വിനോദസഞ്ചാരികൾ വലിയ രീതിയിലെത്തുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് ജപ്പാൻ. അതുകൊണ്ട് തന്നെ സഞ്ചാരികളെ ആകർഷിക്കാൻ വേണ്ടി പല തരത്തിലുള്ള സൗകര്യങ്ങളും പുതിയ സാങ്കേതിക വിദ്യയും ജപ്പാൻകാർ ഒരുക്കാൻ ശ്രദ്ധിക്കാറുണ്ട്. എന്നാൽ ഇപ്പോൾ വിനോദസഞ്ചാരികളുടെ ഒഴുക്ക് കൂടിയതോടെ അത് നിയന്ത്രിക്കാനുള്ള ശ്രമത്തിലാണ് ജപ്പാൻ ഇപ്പോൾ. മറ്റ് രാജ്യങ്ങളിൽ നിയമപരമായി അനുവദിക്കുന്ന പല കാര്യങ്ങളും ഇപ്പോൾ ജപ്പാനിൽ നിയമവിരുദ്ധമാക്കിയിരിക്കുകയാണ്. മാത്രമല്ല, പല കാര്യത്തിലും നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഇത് കാരണം നിയമവിരുദ്ധം എന്നറിയാതെ മിക്ക വിനോദസഞ്ചാരികൾക്കും വൻതുകയാണ് പിഴ അടയ്ക്കേണ്ടി വരുന്നത്. അതിലൊന്ന് ഇലക്ട്രിക് സ്യൂട്ട്കേസ് സ്കൂട്ടറുകളാണ്. സ്യൂട്ട്കേസിന്റെ സൗകര്യങ്ങളും സ്കൂട്ടറിന്റെ ക്ഷമതയും സംയോജിപ്പിക്കുന്ന ഉപകരണമാണ് ഇലക്ട്രിക് സ്യൂട്ട്കേസ് സ്കൂട്ടറുകൾ. ജപ്പാനിൽ മാത്രമല്ല, മറ്റ് പല പ്രമുഖ ഏഷ്യൻ രാജ്യങ്ങളിലും ഈ സ്കൂട്ടറുകൾ പ്രചാരം നേടിയിട്ടുണ്ട്. ദൂരയാത്രകൾ ചെയ്യുമ്പോൾ വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു വാഹനമാണിത്. മറ്റ് വലിയ വാഹനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇതിന് വിലയും വളരെ കുറവാണ്. ഏറെ സൗകര്യങ്ങളുള്ള റോഡുകളാണ് ജപ്പാനിലുള്ളത്. എന്നാൽ ഈ സ്യൂട്ട്കേസ് സ്കൂട്ടറുകൾ കാരണം വളരെയധികം ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാകുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഈ മോഡൽ വാഹനത്തെ മോട്ടോറൈസ്ഡ് സൈക്കിളുകൾ ഇനത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിനാൽ ഈ സ്കൂട്ടറുകൾ ഉപയോഗിക്കുന്നതിന് ലൈസൻസ് ആവശ്യമാണ്. മാത്രമല്ല, ഹെൽമറ്റും ധരിക്കണം. ലിഥിയം അയൺ ബാറ്ററികൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്നതും മണിക്കൂറിൽ പതിമൂന്ന് കിലോമീറ്റർ വരെ വേഗത കൈവരിക്കാൻ കഴിയും എന്നതിനാലുമാണ് ഈ നിയമങ്ങൾ പാലിക്കേണ്ടി വരുന്നത്. കഴിഞ്ഞ മാസം ഒസാക്കയിലെ നടപ്പാതയിലൂടെ സ്യൂട്ട്കേസ് ഓടിച്ചു വന്ന മുപ്പത് വയസ്സുകാരിയായ ചൈനീസ് യുവതിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുകയും തിരക്കേറിയ ഡോട്ടൺബോറിയിൽ സ്യൂട്ട്കേസ് ഓടിച്ചതിന് ഇന്തോനേഷ്യയിൽ നിന്നുള്ള ഒരു ആൺകുട്ടിയെ പോലീസ് തടയുകയും ചെയ്തിരുന്നു. നമ്മുടെ രാജ്യത്ത് സൈക്കിൾ ഉപയോഗിക്കുന്നത് പോലെയാണ് പല രാജ്യങ്ങളിലും ഈ സ്യൂട്ട്കേസ് ഇലക്ട്രിക് സ്കൂട്ടർ ഓടിക്കുന്നത്. ഇലക്ട്രിക് സ്യൂട്ട്കേസുകളുടെ വർദ്ധിച്ചു വരുന്ന ഉപയോഗം കാരണം ജപ്പാനിലെ പല വിമാനത്താവളങ്ങളും ഇത് നിരോധിച്ചു കഴിഞ്ഞു. യാത്രക്കാരിൽ നിന്നും നിരവധി പരാതികൾ ലഭിച്ചതിന്റെ ഭാഗമായാണ് ഇവ നിരോധിച്ചിരിക്കുന്നത്. കോവിഡിന് ശേഷം ജപ്പാനിൽ നിരവധി ടൂറിസ്റ്റുകളാണ് എത്തിയത്. സ്യൂട്ട്കേസ് സ്കൂട്ടറുകൾ ഒഴിവാക്കുന്നതുൾപ്പെടെ പല കർശന നിയന്ത്രണങ്ങളാണ് ജപ്പാനിൽ ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. രാജ്യത്ത് പൊതുസ്ഥലത്ത് പുകവലിക്കുന്നതിനും മദ്യപിക്കുന്നതിനും വരെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.